ലതാസ് എജ്യു വേൾഡിൻ്റെ പുതിയ ഒരു മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, എല്ലാവരും ഓണമൊക്കെ ആസ്വദിച്ച് ആഘോഷിച്ച് ഓണം കഴിഞ്ഞ ആ ഒരു സങ്കടത്തിലായിരിക്കില്ലേ അല്ലേ? എല്ലാവരും ഓണം നന്നായിട്ട് ആഘോഷിച്ചോ? എന്തൊക്കെയായിരുന്നു നിങ്ങളുടെ ആഘോഷങ്ങൾ? എന്തായാലും എല്ലാവരും എന്താ പറയുക, വളരെയധികം സന്തോഷത്തിലായിരുന്നു. നമ്മുടെ കാലാവസ്ഥയും നമുക്ക് അനുകൂലമായിരുന്നു, മഴയൊന്നുമില്ലായിരുന്നു. ഒരുപാട് യാത്രകളും ഒക്കെ ചെയ്ത് കാണും നിങ്ങൾ ഓണവുമായിട്ട് ബന്ധുവീടുകളിലും അല്ലാതെ നമ്മൾ ചെറിയ ടൂർ പ്രോഗ്രാമുകളൊക്കെ നടത്തി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്കിനി കളി മാത്രം മതിയോ? പാഠഭാഗത്തേക്കൊക്കെ ഒന്ന് തിരിയണ്ടേ? തിങ്കളാഴ്ച ഇരുപത്തി മൂന്നാം തീയതി നമ്മുടെ സ്കൂളൊക്കെ തുറക്കുകയല്ലേ? അപ്പോൾ ഇനി നമുക്ക് തിരികെ ആഘോഷങ്ങളൊക്കെ ഇനി അടുത്ത ക്രിസ്മസ് ഇനി നമുക്ക് തകർത്ത് ആഘോഷിക്കാം. ഇനി നമുക്ക് നമ്മുടെ നിങ്ങളുടെ ജോലിയിലേക്ക് പ്രവേശിക്കാം. എന്താണ്, നമ്മുടെ പാഠഭാഗത്തേക്ക് കടക്കാം. ഓണം വെക്കേഷൻ കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ഓണ ആ ടൈം കഴിയുമ്പോഴാണ് നമ്മുടെ മേളകളൊക്കെ ഒന്നിച്ച് വരുന്നത്. അതായത് ശാസ്ത്രമേള, കലാമേള, പിന്നെ കായികമേള, പിന്നെ സബ് ജില്ലാ ശാസ്ത്രമേള, അങ്ങനെ സബ് ജില്ലാ കലോത്സവങ്ങൾ, ജില്ലാ കലോത്സവങ്ങൾ, റവന്യൂ, അങ്ങനെ. അപ്പോൾ അങ്ങനെ ആ കലോത്സവങ്ങളുടെയൊക്കെ ഇടയ്ക്ക് നമുക്കൊരുപാട് ക്ലാസ്സുകളൊക്കെ മിസ്സാവാനും, അല്ലെങ്കിൽ എല്ലാവരും എല്ലാ പ്രോഗ്രാമിലും പങ്കെടുക്കുന്ന കൂട്ടുകാരല്ലേ, അപ്പോൾ അങ്ങനെയൊക്കെ മിസ്സാവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരത്തെ തന്നെ നമ്മുടെ മലയാളം ക്ലാസ്സുകളൊക്കെ ആരംഭിക്കാമെന്ന് കരുതിയാണ് ഇപ്പം തന്നെ തുടങ്ങുന്നത്. എല്ലാവരും നിങ്ങൾ സഹകരിക്കുമെന്ന് വിശ്വസിക്കട്ടെ. ഇവിടെ നിങ്ങൾ യാത്ര പോയോ എന്ന് ചോദിച്ചിരുന്നു. യാത്ര പോയി കാണുമെന്ന് എനിക്കറിയാം. ഒന്നുമല്ലെങ്കിൽ ഒരു ചെറിയ സിനിമയ്ക്കെങ്കിലും നിങ്ങൾ പോയി കാണും. ഇപ്പോഴ് ചെറിയ ചെറിയ യാത്രകളൊക്കെ നമ്മൾ എന്താ ചെയ്യുക, അതെല്ലാം നമ്മൾ വീഡിയോ എടുത്ത് വെക്കാറുണ്ട്. അങ്ങനെ ചില കാര്യങ്ങളൊക്കെ നിങ്ങളും ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ടാവില്ലേ? അപ്പോൾ അങ്ങനെ ഒരു യാത്രയും അതുമായി ബന്ധപ്പെട്ട ഒരു വളരെ നല്ല, വളരെ നമുക്ക് മനസ്സ് മനസ്സിന് ഇഷ്ടം തോന്നുന്ന ഒരു പാഠഭാഗമാണ് നമ്മുടെ സെക്കൻഡ് ടേമിലെ ആദ്യത്തെ നമുക്കൊരിടം വരെ പോയാലോ എന്ന് തുടങ്ങുന്ന നമ്മുടെ മൂന്നാമത്തെ യൂണിറ്റ്. അതായത് നടന്ന് നടന്ന് പിന്നെ പറന്നു പറന്ന്. പേര് തന്നെ, യൂണിറ്റിൻ്റെ പേര് തന്നെ വളരെ രസമാണ് അല്ലേ? നടന്ന് നടന്ന് പിന്നെ പറന്നു പറന്ന്. എങ്ങനെ വേണേലും നമുക്ക് യാത്ര ചെയ്യാം. നടന്നു പോകാം, വാഹനങ്ങൾ കരയിലൂടെ ഓടുന്ന വാഹനങ്ങളിലൂടെ പോവാം, വെള്ളത്തിലൂടെ പോകുന്നതിൽ കയറി പോവാം, ആകാശത്തു കൂടി പോകുന്ന, എങ്ങനെ വേണമെങ്കിലും യാത്ര ചെയ്യാം അല്ലേ? ഇവിടെ എങ്ങനെ യാത്ര, ഇവിടുത്തെ യാത്ര എന്തായിരുന്നു എന്ന് നമുക്കൊക്കെ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുമോ എന്നൊക്കെ ഉള്ളത് നമുക്ക് പാഠഭാഗത്തിലേക്ക് കടന്നിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നടന്ന് നടന്ന് പിന്നെ പറന്ന് പറന്ന് എന്ന ഈ പാഠഭാഗത്തിൽ ആദ്യ പേജ് തന്നെ അവിടെ തന്നിരിക്കുന്ന ഒരു ഒരു പ്രവർത്തനമാണ് കുത്തുകൾ യോജിപ്പിച്ച് നോക്കൂ. എന്നിട്ട് നിങ്ങൾക്ക് ചിത്രത്തെക്കുറിച്ച് എന്തെല്ലാം അറിയാം. അപ്പം നിങ്ങൾക്ക് കുത്തുകൾ യോജിപ്പിച്ച് നോക്കാൻ പറഞ്ഞെങ്കിലും ആ ചില സൂചനകൾ കാണുമ്പോഴേ നിങ്ങൾക്കറിയാം അതെന്തായിരിക്കും. ചില പറഞ്ഞാൽ അതൊരു ചെറിയ മിനാരങ്ങൾ അവിടെ തന്നിട്ടുണ്ട്. ഒരു ആറ് മിനാരങ്ങളും ഏറ്റവും മുകളിൽ ഒരു ഒരു മിനാരത്തിൻ്റെ ഒരു ഇതുപോലെ മുകളിലത്തെ ഒരു ഭാഗവും തന്നിട്ടുണ്ട്. അപ്പം നമുക്കറിയാം എന്തായിരിക്കും ആ ഷേപ്പ് കാണുമ്പോഴേ അറിയാം. കാര്യം ശാസ്ത്രമേളകളും സാമൂഹിക ശാസ്ത്രമേളകളും ഒക്കെ വരികയല്ലേ, അപ്പം നമുക്കത് ഒറ്റ നോട്ടത്തിലേ അറിയാം ഇത് താജ്മഹലാണ്. നിങ്ങൾ കുത്തുകൾ യോജിപ്പിച്ച് നിങ്ങൾ നോക്കിക്കോളൂ. പക്ഷെ നമുക്ക് ഈ അതേക്കുറിച്ച് കുറച്ച് പറയേണ്ടതുള്ളത് കൊണ്ട് ഞാനങ്ങ് പറയുകയാണത് താജ്മഹലിൻ്റെ ചിത്രമാണ്. അത് കുത്തുകൾ യോജിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കൂട്ടുകാരെ, എന്താണ് ഈ താജ്മഹൽ? നിങ്ങൾ ചിത്രങ്ങളിലൊക്കെ കണ്ടിരിക്കാം. അതല്ല ആഗ്രയിൽ പോയി കണ്ട നേരിട്ട് കണ്ടവരും ഉണ്ടാവാം കുട്ടികൾ. എന്തോ ആവട്ടെ, ഈ താജ്മഹൽ എന്ന് പറയുന്നത് ലോകത്തിലെ ഏഴ് അത്ഭുതങ്ങളിൽ ഒന്നാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഏഴ് അത്ഭുതങ്ങളിൽ ഒന്നാണ് താജ്മഹൽ. രവീന്ദ്രനാഥ ടാഗോർ ഇതിനെ കാലത്തിൻ്റെ കവിൾത്തടത്തിലെ കണ്ണുനീർ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. ലോകമഹാ അത്ഭുതങ്ങളിൽ ഒന്നാണ് താജ്മഹൽ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഉത്തർപ്രദേശിലെ ആഗ്രയിൽ, അതായത് യമുനാ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നതാണ് ഈ മഹാ അത്ഭുതം. മനസ്സിലായില്ലേ? അതായത് ഷാജഹാൻ ചക്രവർത്തി തൻ്റെ പ്രിയ പത്നി മുംതാസ് മഹലിന് വേണ്ടി, മഹലിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി വെണ്ണക്കല്ലിൽ പണിതതാണ് ഈ മഹാത്ഭുതം താജ്മഹൽ. അതായത് വളരെ വർഷങ്ങൾക്ക് മുമ്പാണ്, നമുക്കറിയാമല്ലോ. പിന്നെ താജ്മഹൽ അന്ന് വാഹന സൗകര്യങ്ങളോ ഈ വെണ്ണക്കല്ല് കൊണ്ടുവന്നെന്ന് പറഞ്ഞില്ലേ, ആ വെണ്ണക്കല്ല് കൊണ്ടുവരാൻ അന്ന് ഈ യമുനാ നദിയിലൂടെ കൊണ്ടുവന്നാണ് ഇതിൻ്റെ പണി പിന്നെ തുടങ്ങിയത്. അതായത് പണിയാൻ അങ്ങനെ അങ്ങനെയാണത് പണിത്. അതുപോലെ വളരെ പ്രശസ്ത പ്രശസ്ത പ്രശസ്തരായ രണ്ട് ശില്പികൾ, അതിലൊരാളാണ് ഉസ്താദ് അഹമ്മദ് ലാഹോറി, അതുപോലെ ഉസ്താദ് ഈസ എന്നും കേട്ടിട്ടുണ്ട്, രണ്ടുപേരുണ്ട്. ഈ ഉസ്താദ് ഈസയുടെ കൈകൾ അവസാനം വെട്ടിക്കളയുകയായിരുന്നു. കാരണം ഇതുപോലെ ഇനി മറ്റൊരു അത്ഭുതം പണിയരുത് എന്ന ചിന്തയിൽ അദ്ദേഹം നമ്മുടെ ഷാജഹാൻ ചക്രവർത്തി എന്നാണ് എന്നൊക്കെ ഒരു കഥയുണ്ട്, ഐതിഹ്യമുണ്ട്. സത്യമാണോ എന്നറിയില്ല. എന്തായാലും ഈ ഒരു സ്മാരകം ഇന്നും തലയെടുപ്പുള്ളത് ഏഴ് അത്ഭുതങ്ങളിൽ ഒന്നായി തന്നെ അതിൻ്റെ ആ സ്ഥാനത്തിന് ഒരു മാറ്റവുമില്ലാതെ തന്നെ തുടരുന്നു. കൂട്ടുകാരെ, വീഡിയോയ്ക്ക് ലെങ്ത് കൂടുന്നതിനാൽ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ അടുത്ത വീഡിയോകളിൽ നമുക്ക് പറയാം. വീഡിയോ, അതായത് രണ്ടാമത്തെ ടൈമിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thank you.